നമസ്കാരം, നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യയിലേക്ക് സ്വാഗതം. ആരോപണ വിധേയനായി രാഹുൽ മാങ്കൂട്ടത്തിൽ. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പദവി വിട്ടൊഴിവാക്കേണ്ടി വന്ന സാഹചര്യത്തിൽ കേരളത്തിന്റെ ഒരേ ഒരു ലീഡർ എന്നറിയപ്പെടുന്ന മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന കെ കരുണാകരൻ വീണ്ടും ചർച്ചയാകുന്നു. മതേതര ജനാധിപത്യ ചേരിക്ക് ഒരിക്കലും അംഗീകരിക്കാനാകാത്ത നിലപാട് പത്മജ വേണുഗോപാൽ എടുത്തപ്പോൾ കോൺഗ്രസ് നേതാക്കളെല്ലാം ശക്തമായ പ്രതികരണങ്ങളുമായി രംഗത്ത് വന്നത് ശ്രദ്ധേയമായിരുന്നു. പത്മജയുടെ ബി ജെ പി പ്രവേശനത്തെ തുടർന്ന് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ എന്ന നിലയിൽ അന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയ പത്രസമ്മേളനം അന്നേ വിവാദമായിരുന്നു. പത്മജയെ ലീഡർ കെ കരുണാകരൻ മകളായി ഇനി അംഗീകരിക്കാനാവില്ലെന്നും അവർ തന്തയ്ക്ക് പിറക്കാത്ത മകളാണെന്നുമാണ് മാങ്കൂട്ടത്തിൽ പറഞ്ഞുവെച്ചത്. ഫിസിക്കലി അല്ല, രാഷ്ട്രീയമാണ് താൻ ഇത് പറയുന്നത് എന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. എങ്കിൽ കൂടിയും ഇത് ലീഡറെ സ്നേഹിക്കുന്നവരെയും സാധാരണ കോൺഗ്രസ് പ്രവർത്തകരെയും ഏറെ വേദനിപ്പിച്ചിരുന്നു. ഒരു പുരുഷായുസ് മുഴുവൻ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് വേണ്ടി സമർപ്പിക്കുകയും ആധുനിക കേരളത്തിന്റെ വികസന നായകനായും ജനമനസ്സുകളിൽ നിറഞ്ഞു നിൽക്കുന്ന കെ കരുണാകരനെ അവഹേളിക്കുന്നതിന് തുല്യമായിരുന്നു ഈ പ്രസ്താവന എന്ന് പൊതുസമൂഹം അന്നേ വിലയിരുത്തിയിരുന്നു. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ എന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിലെ പല പ്രസ്താവനകളും പ്രവർത്തനങ്ങളും അതിരുകടന്നതായിരുന്നു എന്നും കോൺഗ്രസ് പ്രവർത്തകർ തന്നെ അഭിപ്രായപ്പെട്ടിരുന്നു. പിണറായി സർക്കാരിനെതിരെ കടുത്ത നിലപാടെടുക്കുകയും ചില സമരങ്ങൾക്ക് ശക്തമായ പിന്തുണ നൽകി രംഗത്ത് വരികയും അതിന്റെ പേരിൽ സർക്കാർ അദ്ദേഹത്തെ വേട്ടയാടുകയും ചെയ്ത സാഹചര്യത്തിൽ യുവാക്കൾക്കിടയിൽ അദ്ദേഹത്തിന് മേൽക്കൈ നേടാൻ സാധിച്ചിരുന്നു. യു ഡി എഫിന്റെ ഐക്യവും ചടുലമായ പ്രവർത്തനവും കൊണ്ട് പാലക്കാട് നടന്ന ഉപതിരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചതും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇമേജ് വർദ്ധിപ്പിച്ചിരുന്നു. ഒരു പൊതുപ്രവർത്തകൻ പാലിക്കേണ്ട മാന്യതയും മര്യാദയും ലംഘിച്ചുകൊണ്ട് സ്ത്രീകളെയും നേതാക്കളെയും അപമാനിച്ച പ്രവർത്തനത്തിലൂടെയാണ് യുവനേതാവിന്റെ പടിയിറക്കം. വന്ദ്യവയോധികനായിരുന്ന രാഷ്ട്രീയത്തിന്റെ ഭീമാചാര്യൻ കേരളത്തിന്റെ ലീഡർ കെ കരുണാകരന്റെ ശാപം കൂടിയാണ് യൂത്ത് കോൺഗ്രസ് നേതാവിന്റെ പതനത്തിന് പിന്നിലെ ഒരു കാരണമെന്നും അതിനാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അദ്ദേഹത്തോട് ക്ഷമായാചനം നടത്തി പശ്ചാത്തപിച്ച് മാന്യമായ പൊതുപ്രവർത്തനത്തിലൂടെ മാതൃകാ ജീവിതം നയിക്കണമെന്നാണ് ബഹുജനാഭിപ്രായം. കൂടുതൽ അപ്ഡേറ്റ്സിനായി കാത്തിരിക്കുക. നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ. നന്ദി.